പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലപ്പുറത്ത് നിപ്പ ബാധിച്ചു മരിച്ച 14 വയസ്സുകാരന്റെ രക്തസാമ്പിൾ അനധികൃതമായി തിരുവനന്തപുരത്തേക്ക് കടത്തിയെന്ന ആരോപണവുമായി എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ്. പൂനെ വൈറോളജി ലാബിൽ നിന്നും ഫലം പോസിറ്റീവായ രക്തസാമ്പിളാണ് എല്ലാ പ്രോട്ടോകോളുകളും മറികടന്ന് തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അറിവോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും കൊണ്ടുപോയ സാമ്പിൾ എന്തിനു കൊണ്ടുപോയെന്നും അതിപ്പോ എവിടെ, ആരുടെ കയ്യിലുണ്ടെന്നും വ്യക്തമാക്കണമെന്നും നവാസ് പറഞ്ഞു.
എന്നുവെച്ചാൽ ജൂലൈ 20-ാം തീയതി നിപ്പ സ്ഥിരീകരിച്ച ശേഷം ഈ വിദ്യാർത്ഥിയുടെ രക്തസാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായ വിവരം ഞങ്ങൾക്ക് ലഭ്യമാണ്. തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോകുമ്പോൾ ഇത് എന്തിനാണ് കൊണ്ടുപോയത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി കേരളീയ സമൂഹത്തോട് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഈ രക്തസാമ്പിളുകൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്? ഈ രക്തസാമ്പിളുകൾ, നിപ്പയാണ് എന്ന് കൺഫേം ചെയ്തിട്ടുള്ള ഈ രക്തസാമ്പിൾ എന്താണ് നിലവിൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്ക് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിൽ ഇത് ഡയഗ്നോസ് ചെയ്യാൻ പോലും സംവിധാനമില്ലാത്തൊരു സ്ഥലത്ത് ഇത് നിപ്പയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട ശേഷം ഈ രക്തസാമ്പിളുകൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൊണ്ടുപോകുമ്പോൾ അതിന് ട്രാൻസ്പോർട്ടിന് പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പാലിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ടെസ്റ്റിംഗ് നടത്താനാണെങ്കിൽ അതിലും പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പാലിക്കപ്പെടാൻ കേരളത്തിൽ അതിന് സംവിധാനമായിട്ടുള്ള BSL-3 ലാബുകളില്ല. മാത്രമല്ല, ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ അത് പിന്നെ എൻഐവിയുടെ പിന്നെ പെർമിഷൻ ഉണ്ടാകണം. ആ പെർമിഷനും ഇതിനുണ്ടായിട്ടില്ല. എല്ലാത്തിലും അപ്പുറം ഈ കുടുംബത്തിന്റെ ഈ ടെസ്റ്റിങ്ങിന് ഏതെങ്കിലും ആവശ്യത്തിന് കൊണ്ടുപോകുന്നുവെങ്കിൽ കുടുംബത്തിന്റെ അനുമതി പത്രവും വേണം. അതും ഇവർ മേടിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും അപകടകരമായ ഒരു പ്രവർത്തനം കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ നടന്നിരിക്കുന്നു.
ഇത് സംബന്ധിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് പരാതി നൽകിയതായും നവാസ് വ്യക്തമാക്കി. Indian Council of Medical Research protocol പ്രകാരം നിപ പോലുള്ള മാരക രോഗങ്ങളുടെ അന്തിമ സ്ഥിരീകരണം പൂനെയിലെ വൈറോളജി ലാബിൽ നിന്നും ലഭിക്കണം. ഇതിനുശേഷം മാത്രമേ ഔദ്യോഗികമായി രോഗം സ്ഥിരീകരിക്കാൻ പാടുള്ളൂ. കോഴിക്കോട് റീജിയണൽ IDVR ലാബിലും ആലപ്പുഴ INV കേരളയിലും നിപ വൈറസ് സ്ഥിരീകരിക്കാൻ പ്രാഥമികമായി സാധിക്കുമെങ്കിലും ഇവിടെയൊന്നും ബയോസേഫ്റ്റി ലെവൽ 3 ലാബുകൾ ഇല്ലാത്തതാണ് അന്തിമ സ്ഥിരീകരണത്തിന് തിരിച്ചടിയാവുന്നത്. ഇങ്ങനെയിരിക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനു പുറമെ പൂനെ വൈറോളജി ലാബിൽ നിന്നും നിപ സ്ഥിരീകരിച്ച രക്തസാമ്പിൾ ഇത്തരത്തിൽ സൗകര്യവും സുരക്ഷിതത്വവും ലഭ്യമാക്കാത്തിടങ്ങളിലേക്ക് മാറ്റിയത് എന്തിനെന്ന് വ്യക്തമാക്കണം.
തിരുവനന്തപുരത്ത് നിന്നും രണ്ടുപേരെത്തിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും 14-കാരന്റെ രക്തസാമ്പിൾ കൈപ്പറ്റിയിട്ടുള്ളത്. ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണിതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നുണ്ട്. ഇവർ യാതൊരു പ്രോട്ടോകോളും സാമ്പിൾ കൊണ്ടുപോകുന്നതിൽ കാണിച്ചിട്ടില്ല. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതി, കുട്ടിയുടെ കുടുംബത്തിന്റെ അനുമതി ഇതൊന്നും തന്നെ ഇല്ലാതെയാണ് സാമ്പിളുകൾ കടത്തിയിട്ടുള്ളത്. കേരളത്തിൽ ആദ്യ നിപ റിപ്പോർട്ട് ചെയ്ത സമയത്ത് മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ഒരു പ്രമുഖ ഡോക്ടർ ഇതിന്റെ സാമ്പിൾ സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് നൽകിയതിന്റെ പേരിൽ നടപടി നേരിട്ടിരുന്നു. ഇതുപോലെ മാരകരോഗങ്ങൾ കണ്ടെത്തിയ രക്തസാമ്പിളുകൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. വിദേശ മരുന്ന് കമ്പനികൾ ഉൾപ്പെടെ ഇതിന് ക്യൂ നിൽക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ട്. ഇത്തരത്തിൽ സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയാണോ മരുന്ന് തിരുവനന്തപുരം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് മാറ്റിയതെന്ന് വ്യക്തമാക്കണമെന്നും നവാസ് മലപ്പുറത്ത് ആവശ്യപ്പെട്ടു. News bureau, Malappuram.
VPT super market, Amarambalam road, Vaniyambalam. Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.